ഹായ്, ഇന്ന് വറ്റമീനാണ് കിട്ടിയിട്ടുള്ളത്. അടിപൊളി വറ്റമീൻ. വറ്റമീൻ കഷ്ണങ്ങളാക്കി തക്കാളിയും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കല്ലുപ്പാണ് ഇതിലിട്ടിട്ടുള്ളത്. പുളിവെള്ളവും ചേർത്ത് തിളപ്പിച്ച് നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അതിന് ശേഷം ചട്ടി ഒന്ന് നന്നായിട്ട് ഇളക്കി നമുക്ക് അടുപ്പിൽ വെച്ച് വേവിക്കാവുന്നതാണ്. അതിന് ശേഷം അരപ്പിന് തേങ്ങ, മഞ്ഞൾപ്പൊടി, ചെറിയുള്ളി, വെളുത്തുള്ളി, പെരിഞ്ചീരകം എന്നിവയാണ് അരപ്പിന് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം നമുക്ക് അരച്ച് വരുമ്പോഴേക്കും നമ്മുടെ മീനും വെന്തിട്ടുണ്ടാവും. എന്നിട്ട് നമുക്ക് അരപ്പ് ഈ മീൻ കറിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മീൻ കറി റെഡി. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള മീൻ കറിയാണ്. എന്നിട്ട് അടുപ്പിൽ നിന്ന് വാങ്ങുന്നതിന് മുൻപ് നമുക്ക് കറിവേപ്പില അതിൽ ഇടാവുന്നതാണ്.